നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിൽ israel പുതിയ ഓപ്പറേഷന്റെ പ്രാരംഭഘട്ടങ്ങൾ ആരംഭിച്ചതായി സൈന്യം അറിയിച്ചു. ഉപരോധിക്കപ്പെട്ട പാലസ്തീൻ പ്രദേശത്ത് പുതിയ ആക്രമണത്തിന്റെ പ്രാരംഭഘട്ടങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിൽ വിപുലമായ ആക്രമണങ്ങൾ നടത്തിയതായി ഇസ്രയേലി സൈന്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴിന് ശനിയാഴ്ച അറിയിച്ചു. ഗാസ മുനമ്പിലെ പോരാട്ടം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങൾ. തട്ടിക്കൊണ്ടുപോയവരുടെ മോചനവും ഹമാസിന്റെ പരാജയവും ഉൾപ്പെടെ യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു എന്ന് israel സൈന്യം ടെലിഗ്രാമിൽ അറബിയിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഹമാസ് മോചിപ്പിച്ച യു എസ് israel ബന്ദിക്ക് പകരമായി വ്യാപകമായ സഹായ ഉപരോധം പിൻവലിക്കാൻ israel സമ്മർദ്ദം നേരിടുന്ന സാഹചര്യത്തിലാണ് ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുള്ളത്. ഗാസയിലെ പ്രതിസന്ധി അതിന്റെ ഏറ്റവും ഇരുണ്ട കാലഘട്ടങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം israel എല്ലാ ഭക്ഷണ സാധനങ്ങളും പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞിരിക്കുകയാണ്. ബോംബാക്രമണം വളരെയധികം തീവ്രമാക്കിയിട്ടുമുണ്ട്. ക്ഷാമം സ്ട്രിപ്പിനെ വിഴുങ്ങുമെന്ന് മാനുഷിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ തീവ്രമായ കര ആക്രമണം നടത്തുമെന്ന് israel നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ലിബിയയിലേക്ക് പോകാൻ സ്വമേധയാ തയ്യാറായി പലസ്തീൻകാരും മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പലസ്തീൻ ഗ്രൂപ്പിന്റെ ആക്രമണത്തെ തുടർന്ന് ഹമാസിനെതിരായ യുദ്ധത്തിൽ രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ച് പതിനെട്ടിന് israel ഗാസയിൽ സൈനിക ആക്രമണം പുനരാരംഭിച്ചിരുന്നു. ഇതിനിടെ ഗാസയെ അന്താരാഷ്ട്ര പ്രസിദ്ധമായ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് ഡൊണാൾഡ് trump പ്രഖ്യാപിച്ചത്. ഇതിനായുള്ള മുന്നൊരുക്കങ്ങൾ അടങ്ങുന്ന പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എ ഐയിൽ ഭാവിയിലെ ഗാസ എങ്ങനെയാകുമെന്ന ചിത്രങ്ങൾ അടക്കമാണ് പോസ്റ്റ് പുറത്തുവിട്ടത്. എന്തായാലും trump പലസ്തീനികളെ നാടുകടത്താനുള്ള പദ്ധതി ഇപ്പോഴും തയ്യാറാക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗസയിലുള്ള പത്ത് ലക്ഷം പലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയിൽ trump ഭരണകൂടം പ്രവർത്തിച്ചു വരികയാണെന്നാണ് വിവിധ സ്രോതസ്സുകൾ ഉദ്ധരിച്ച് N B C news report ചെയ്തത്. ലിബിയയുടെ നേതൃത്വവുമായി യു എസ് ഭരണകൂടം ചർച്ച ചെയ്യുകയും പദ്ധതി ഗൗരവമായി പരിഗണിക്കപ്പെടുകയാണെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. എന്നിരുന്നാലും ലിബിയയുടെ ദേശീയ ഏകതാ സർക്കാർ ലിബിയൻ പ്രദേശം തങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കുടിയേറ്റക്കാരെ അനുവദിക്കില്ല എന്ന നിലപാടും എടുത്തിട്ടുണ്ട്. കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് യു എസുമായി സമവായത്തിൽ എത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഗാസയിലെ പലസ്തീനികളെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ പ്രാദേശിക അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് trump ആവർത്തിച്ചു നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ആശയം അറബ് രാജ്യങ്ങളും പലസ്തീൻ നേതാക്കളും നിരസിക്കുകയും ചെയ്തു. പലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിന് പകരമായി ഒരു ദശാബ്ദത്തിലേറെ യു എസ് മരവിപ്പിച്ചിരുന്ന കോടിക്കണക്കിന് ഡോളർ ഫണ്ടുകൾ ലിബിയയ്ക്ക് വിട്ടുകൊടുക്കാനും സാധ്യതയുണ്ട്. അന്തിമ ധാരണയിലെത്തിയിട്ടില്ലാത്ത പദ്ധതിയെക്കുറിച്ച് ഇസ്രയേലിനെ അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ദേശീയ സുരക്ഷാ കൗൺസിലും പദ്ധതിയെക്കുറിച്ച് പ്രതികരിച്ചില്ലെങ്കിലും റിപ്പോർട്ടുകൾ അസത്യമാണെന്ന് ഒരു വക്താവ് പറയുന്നു.
പദ്ധതിയെക്കുറിച്ച് israel സർക്കാരിന്റെ പ്രതിനിധികളും അഭിപ്രായം പറയാൻ വിസമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ പലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ബാസെ നയീം പറയുന്നു. പലസ്തീനികൾ അവരുടെ മാതൃരാജ്യത്തോട് വളരെ ശക്തമായ പ്രതിബദ്ധതയുള്ളവരാണ്. അവർ അവസാനം വരെ പോരാടാനും അവരുടെ ഭൂമി അല്ലെങ്കിൽ മാതൃരാജ്യം, കുടുംബങ്ങൾ, കുട്ടികളുടെ ഭാവി എന്നിവ സംരക്ഷിക്കാൻ എന്തും ത്യജിക്കാനും തയ്യാറാണ് എന്നാണ് ചോദ്യങ്ങൾക്ക് മറുപടിയായി നയീം പറയുന്നത്. പലസ്തീനികൾ എന്തു ചെയ്യണമെന്നും എന്തു ചെയ്യരുതെന്നും തീരുമാനിക്കാൻ അവകാശമുള്ള ഒരേയൊരു വിഭാഗം പലസ്തീനികൾ മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. ഗാസയിലെ എത്ര പലസ്തീനികൾ സ്വമേധയാ ലിബിയയിലേക്ക് പോയി താമസിക്കും എന്നത് ഒരു ചോദ്യം തന്നെയാണ്. സൗജന്യ ഭവനം, സ്റ്റൈപ്പൻഡ് പോലുള്ള സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുക എന്നതാണ് ഭരണകൂട ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്ത ഒരു ആശയം. ഇത് മുൻ യു എസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞതാണ്. പലസ്തീനികളെ ലിബിയയിലേക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഏതൊരു പദ്ധതിയും എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവ്യക്തമാണ്. ഇതുകൂടാതെ ഒരു ദശലക്ഷം ആളുകളെ വരെ അവിടെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമത്തിന് കാര്യമായ തടസ്സങ്ങളും നേരിടേണ്ടി വരും. ലിബിയയിൽ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് മുഅമ്മർ ഗദ്ദാഫിയെ അട്ടിമറിച്ചിട്ട് ഏകദേശം പതിനാല് വർഷം കഴിയുമ്പോഴാണ് ലിബിയ ഇപ്പോഴും രാഷ്ട്രീയ അസ്ഥിരതയിലും ആഭ്യന്തര സംഘർഷങ്ങളിലും വലയുന്നത്. അബ്ദുൾ ഹമീദ് ദബീബയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറും ഖലീഫ ഹഫ്താറിന്റെ നേതൃത്വത്തിൽ കിഴക്കും തീർക്കുന്ന സംഘർഷങ്ങൾ ലിബിയയുടെ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ യു എസ് തയ്യാറാണെന്നാണ് trump നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netayahu വും വ്യക്തമാക്കിയിരുന്നു. ഗാസയെ ഏറ്റെടുക്കുമെന്നും പുനർനിർമ്മാണം നടത്തുമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്നമനം കൊണ്ടുവരാൻ യു എസ് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. israel ഹമാസ് സംഘർഷം ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയിരിക്കുകയാണെന്നും ഈ മേഖലയിൽ നിന്ന് പലസ്തീൻ ജനത ഒഴിഞ്ഞുപോകണമെന്നും trump കൂട്ടിച്ചേർത്തു. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഗാസയിൽ യു എസ് പുതിയ തൊഴിലുകളും ഭവനങ്ങളും ഉണ്ടാക്കും. മധ്യപൂർവേഷ്യയുടെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കും. ഇത് വെറുതെ പറയുന്നതല്ല. എന്നാൽ ഈ ആശയം പങ്കുവച്ചപ്പോൾ എല്ലാവരും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഗാസയുടെ സുരക്ഷയ്ക്കായി യു എസ് സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നും trump വ്യക്തമാക്കി. നിലവിലെ ഗാസയ്ക്ക് ഭാവിയില്ലെന്നും പലസ്തീൻ പൗരന്മാരെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ സ്വീകരിക്കണമെന്നും trump ആവർത്തിച്ചു. ഗാസയുടെ പുനരധിവാസം നടപ്പിലാക്കേണ്ടത് അവിടെ ജീവിച്ചു മരിച്ചവരും യുദ്ധം ചെയ്തവരും അല്ല എന്നുമാണ് trump പറയുന്നത്.
ഇതേസമയം വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ ഗാസയിലുടനീളം ഇസ്രയേലി സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ തുടർച്ചയായ മൂന്നാം ദിനവും നൂറിലധികം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേരെ കാണാതായിട്ടുണ്ട്. ഒന്നര വർഷമായി തുടരുന്ന ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അമ്പത്തി മൂവായിരം കവിഞ്ഞു. അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മാർച്ച് പതിനെട്ടിന് israel വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ച ശേഷം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറിനിടെ ഇരുന്നൂറ്റമ്പത് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ബൈത്ത് ലാഹിയ, ജബാലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ വീടുകൾ israel ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്നവരെ ഒഴിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തുടർച്ചയായ ആക്രമണമാണ് israel നടത്തുന്നത്. വെസ്റ്റ് ബാങ്കിലും israel ആക്രമണം തുടരുന്നു. സൽഫിത്ത് ഗവർണറേറ്റിലും വടക്കു പടിഞ്ഞാറൻ നബ്ലൂസിലും ഇസ്രയേലി കുടിയേറ്റക്കാരും സൈനികരും പലസ്തീനികൾക്കെതിരെ വലിയ ആക്രമണം തന്നെയാണ് നടത്തുന്നതെന്ന് ഹമാസ് ആരോപിക്കുന്നു. എന്നാൽ ഹമാസിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം നേടുന്നതിനായി വർദ്ധിപ്പിച്ച ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netayahu ആവർത്തിച്ചു. വെള്ളിയാഴ്ച ദെയ്ർ അൽ ബലായുടെ പ്രാന്തപ്രദേശങ്ങളും ഖാൻ യൂനിസ് നഗരവും ഉൾപ്പെടെ ഗാസയിലുടനീളം ആക്രമണം നടന്നിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ നിന്ന് കൂടുതൽ പേരെ കുടിയിറക്കുകയും ചെയ്തു. സ്ഥലം വിടാൻ ആവശ്യപ്പെട്ട israel വിമാനങ്ങൾ ലഘുലേഖകൾ വിതറുന്നുണ്ട്. American president Donald Trump Gulf സന്ദർശനം അവസാനിപ്പിക്കുന്നതിനിടെയാണ് israel ഉപരോധം മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ആക്രമണവും തീവ്രമാക്കിയിരിക്കുന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന്, മറ്റ് അവശ്യ സാധനങ്ങൾ എന്നിവ പ്രവേശിക്കുന്നത് പൂർണ്ണമായും തടഞ്ഞതോടെ ഗാസ പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. ഗാസയിൽ ധാരാളം മനുഷ്യർ പട്ടിണി കിടക്കുകയാണെന്നും സ്ഥിതിഗതികൾ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് അമേരിക്ക ഉറപ്പാക്കുമെന്നും trump പ്രതികരിച്ചു. ഇതേസമയം israel അനുവദിക്കുകയാണെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് കുറഞ്ഞത് നാല് മാസത്തേക്കെങ്കിലും ഭക്ഷണം എത്തിക്കുന്നതിന് ആവശ്യമായ സഹായം നൽകാൻ തയ്യാറാണെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഇന്ന് രാവിലെ മുതൽ israel നടത്തിയ ആക്രമണത്തിൽ നൂറിൽ കൂടുതൽ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരവും പുറത്തുവരുന്നു. ഇസ്രയേലിന്റെ പ്രാകൃതമായ ആക്രമണത്തെ അപലപിക്കാൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാവണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ israel നടത്തുന്ന ആക്രമണത്തിൽ അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പേർക്ക് പരിക്കേറ്റുവെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറിലധികമാണെന്നാണ് പുറത്തുവരുന്ന വേറെയുമുള്ള റിപ്പോർട്ടുകൾ. Malayalivartha Inside.